എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിലെ എട്ട് സെൻസിറ്റീവ് പോയിന്റുകളെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പുരുഷന് ഏറ്റവും അധികം ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന ഒന്നാണ് ഇണയുടെ അസംതൃപ്തി. അവൾ ഏത് അവസ്ഥയിലാണ് രതിമൂർച്ചയിലേക്ക് എത്തുന്നത് എന്നതിനെക്കുറിച്ചാണ് പുരുഷൻ ഇപ്പോഴും അജ്ഞനാണ്. ഇതിനു കാരണം സ്ത്രീ ശരീരത്തിലെ സെൻസിറ്റീവ് പോയിന്റുകളെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. സ്ത്രീകളിലെ എട്ട് സെൻസിറ്റീവ് പോയിന്റുകൾ അറിയൂ. അതെ, ആരോഗ്യകരമായ അല്ലെങ്കിൽ ആനന്ദകരമായ ലൈംഗികത ആസ്വദിക്കുവാനും ദാമ്പത്യ ബന്ധത്തിന്റെ കെട്ടുറപ്പ് നിലനിർത്തുവാനും കഴിയും. അതിനായി ഒന്നാമതായി പാദം. വളരെ സെൻസിറ്റീവായ ഭാഗമാണ് പാദങ്ങൾ. നിരവധി ഞരമ്പുകളുടെ അവസാനമായ പാദങ്ങളിൽ മസാജ് ചെയ്യുന്നതും ചുംബിക്കുന്നതും സ്ത്രീയുടെ ലൈംഗിക ആവേശത്തെ ഇരട്ടിയാക്കുന്നുണ്ട്. രണ്ടാമതായി ചെവിയുടെ പിൻഭാഗം. സ്ത്രീ ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായ ഒരു ഭാഗമാണിത്. ഇവിടെ ഏൽക്കുന്ന മൃദുസ്പർശനം പോലും സ്ത്രീയെ ഉത്തേജിതയാക്കുന്നു. കൈവിരലുകൾക്ക് പുറമെ നാവുകൊണ്ട് സ്പർശിക്കുന്നതും കീഴ്ച്ചെവിയിൽ മൃദുവായി കടിക്കുന്നതുമെല്ലാം അതിവേഗം സ്ത്രീയെ സെക്സിനായി സജ്ജമാക്കുന്നു. മൂന്നാമതായി കഴുത്ത്. കഴുത്തിലെ ഞരമ്പുകൾ സെൻസിറ്റീവ് ആയതുകൊണ്ട് കഴുത്തിലെ ചുംബനം ഞൊടിയിടയിൽ സ്ത്രീയിൽ വികാരമുണർത്തുന്നു. അനുഭൂതിയുടെ ലോകത്തേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോകുവാൻ കഴുത്തിലൂടെയുള്ള കൈവിരൽ സഞ്ചാരത്തിന് കഴിയുമത്രേ. നാലാമതായി മാറിടം. പുരുഷൻ ഏറ്റവും പ്രിയം സ്ത്രീയുടെ മാറിടങ്ങളാണ്. മാറിടങ്ങൾ മൃദുവായി മസാജ് ചെയ്യുന്നതിലൂടെ സെക്സിന്റെ വഴിയിലേക്ക് സ്ത്രീയുടെ മനസ്സ് സഞ്ചരിച്ചു തുടങ്ങുന്നു. സ്ത്രീ മുലക്കണ്ണുകളെ ഉത്തേജിപ്പിക്കുന്നതിലൂടെ അവൾ അനുഭൂതിയുടെ കാണാക്കയങ്ങളിലേക്ക് എത്തുന്നു. അഞ്ചാമതായി അടിവയർ. ഉദരഭാഗത്തേക്കാൾ അടിവയറാണ് സ്ത്രീയുടെ സെൻസിറ്റീവ് പോയിന്റ്. പൊക്കിൾ ചുഴിക്ക് താഴെ നൽകുന്ന ചുംബനങ്ങളും തഴുകലും അവളേറെ ഇഷ്ടപ്പെടുന്നു. ആറാമതായി തുടകൾ. തുടകളുടെയും കാൽമുട്ടുകളുടെയും പിറകുവശത്തെ മസാജ് ചെയ്യുന്നതും ചുംബിക്കുന്നതും സ്ത്രീയെ ഉത്തേജിപ്പിക്കുന്നു. ഏഴാമതായി നിതംബം. നട്ടെല്ലും നിതംബവും തമ്മിൽ ചേരുന്ന ഭാഗത്തെ സ്പർശനവും ഇവിടെ മസാജ് ചെയ്യുന്നതും ചുംബിക്കുന്നതുമെല്ലാം സ്ത്രീയെ പുളകിതയാക്കുന്നു. എട്ടാമതായി ജി സ്പോട്ട്. യോനിയുടെ ഉപരിഭാഗത്തുള്ള ജി സ്പോട്ടിനെ ഉത്തേജിപ്പിക്കുന്നതിലൂടെ മാത്രമേ സ്ത്രീയുടെ അനുഭൂതി പൂർണ്ണമാവുകയുള്ളൂ. ഇവിടെ വിരലുകൾ കൊണ്ട് മൃദുവായി മസാജ് ചെയ്യുന്നതിലൂടെ അവളെ സംഭോഗ സന്നദ്ധയാക്കാവുന്നതാണ്.
അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അക്കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.